മേജർ ആർച്ച് ബിഷപ്പ് ആകുമെന്നുള്ളൊരു ചിന്തയോടുകൂടെ ഞാൻ ഈ സിനഡിൽ വന്നതല്ല. പക്ഷെ ദൈവത്തിൻ്റെ നിയോഗം അതാണെങ്കിൽ ഞാൻ കീഴടങ്ങല്ലാതെ മറ്റു മാർഗമില്ല. സിനഡ് എന്ന വാക്കിൻ്റെ അർത്ഥം വാക്കിംഗ് ടുഗദർ, വർക്കിംഗ് ടുഗദർ എന്നാണ്. സിനഡ് പിതാക്കന്മാരെ ഈ നിയോഗം എന്നെ ഏൽപ്പിക്കാൻ ആഗ്രഹിച്ചപ്പോൾ എനിക്കുറപ്പുണ്ട്, സിനഡ് പിതാക്കന്മാരെ ദൈവത്തിൻ്റെ നിയോഗം എന്നെ അറിയിക്കുകയാണ്. ഞാൻ യോഗ്യത കൊണ്ടോ കഴിവ് കൊണ്ടോ ഏറ്റെടുക്കുകയല്ല, പക്ഷേ ദൈവത്തിൽ ആശ്രയിച്ച് പിതാക്കന്മാരുടെ എല്ലാവരുടെയും സഹകരണത്തോടും നമ്മുടെ വൈദികരുടെയും സമർപ്പിതരുടെയും നമ്മുടെ ദൈവജനത്തിൻ്റെ മുഴുവൻ സഹകരണത്തോടു കൂടെ ഇത് ദൈവാഗ്രഹിക്കുന്ന പോലെ നിർവഹിക്കാൻ പരിശ്രമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ കർത്താവ് പറഞ്ഞ മനോഹരമായിട്ടുള്ള ഒരു സാദൃശ്യമാണ്, ഞാൻ മുന്തിരിച്ചെടിയാണ്, നിങ്ങൾ ശാഖകളാണ്, ചേർന്ന് നിൽക്കുക. ഒരുപക്ഷെ ഈ ചേർന്ന് നിൽപ്പിനുള്ള ഒരു വലിയ വിളിയാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. നമുക്കൊന്നിച്ച് ചേർന്ന് നിന്നാൽ നമ്മൾ ധാരാളം ഫലം പുറപ്പെടുത്തുമെന്ന് ഉറപ്പാണ്. കൊറന്തോസുകാർക്ക് എഴുതിയ പൗലോസ് അപ്പസ്തോലന്റെ ലേഖനത്തിൽ ഒന്നില് പന്ത്രണ്ട് തുടങ്ങി പന്ത്രണ്ട് ഇരുപത്തിയേഴ് വരെ കർത്താവ് സഭയെക്കുറിച്ച് മനോഹരമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് അവതരിപ്പിച്ചു. സഭ ദൈവത്തിൻ്റെ മൗതിക ശരീരമാണ്. കർത്താവാണ് ശിരസ്, നമ്മൾ അവയവങ്ങളാണ്. നമ്മൾക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാൻ കഴിയട്ടെ. ഒരു ശരീരത്തിൽ ഒന്നിച്ച് പ്രവർത്തിക്കുന്നതാണല്ലോ ആരോഗ്യം. നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാൻ ദൈവം അനുഗ്രഹം നൽകും. ഞാനതിനെ നേതൃത്വം കൊടുക്കാൻ വിളിക്കപ്പെട്ടു എന്നതിൻ്റെ പേരിൽ എൻ്റെ ഉത്തരവാദിത്തം നിങ്ങളോട് സഹകരിക്കുക എന്നുള്ളതാണ്. ഈ ദൗത്യം ഏറ്റെടുക്കുന്നതിന് മുൻപ് ഞാൻ പ്രാർത്ഥനാപൂർവം ചിന്തിച്ചപ്പോൾ പൗലോസ് അപ്പസ്തോലനെ ബലപ്പെടുത്തിയ ഒരു വചനം എൻ്റെ മനസ്സിൽ കർത്താവ് തന്നു. രണ്ട് കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ഒൻപതാമത്തെ വചനം, നിനക്ക് വേറെ ഒന്നും വേണ്ട, എൻ്റെ കൃപ മതി. My grace is sufficient for you.
സ്നേഹമുള്ള അഭിവന്ദ്യ പിതാക്കന്മാരെ, സഹോദരങ്ങളെ, നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞാൻ അപേക്ഷിക്കുകയാണ്. മെത്രാൻ ഒരു സ്വകാര്യ സ്വത്തല്ല, മെത്രാൻ എല്ലാവരുടെയും പൊതു സ്വത്താണ്. അതുകൊണ്ട് എൻ്റെ ദൗത്യം കുറേ കൂടെ നിങ്ങളുടെ കൂടെ ആയിരിക്കുക, നിങ്ങൾക്ക് വേണ്ടിയായിരിക്കുക എന്നുള്ളതാണ്. ഞാൻ ഇക്കാര്യത്തിൽ ദൈവത്തിൽ ആശ്രയിക്കുന്നു. കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് പോലെ നമുക്കൊന്നിച്ച് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ. എവിടെയെങ്കിലൊക്കെ നമുക്ക് കുറവുകളുണ്ടെങ്കിൽ അത് മറ്റ് അവയവങ്ങൾ ചേർന്ന് അത് പരിഹരിക്കണം. അങ്ങനെ പരിഹരിക്കുന്ന ഒരു ശൈലിയായിരിക്കണം എൻ്റേതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കൊറ്റയ്ക്കെല്ലാം ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ കരുതിയിട്ടല്ല, പക്ഷെ നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചു നിന്നാൽ കർത്താവ് നമ്മിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നത് ശരിയല്ലെന്ന് എനിക്കറിയാം. ഞാൻ വീട്ടിലായിരിക്കുമ്പോൾ അമ്മ മരിക്കുന്നതിന് മുമ്പ് എന്നെ ഏൽപ്പിച്ച ഒരു സമ്മാനമുണ്ട്. ഞാൻ ഇന്നും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന കൊന്ത. അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ അത് സൂക്ഷിച്ചേക്കണം, നീ അത് കളഞ്ഞേക്കരുത്, പരിശുദ്ധ അമ്മ വഴി നടത്തും. കാനായിലെ കല്യാണ വിരുന്നിലെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയുടെ നടുവിൽ വീഞ്ഞ് തീർന്നു പോയപ്പോൾ, അപമാനത്തിൻ്റെ അപഹാസ്യതയുടെ നടുവിൽ അമ്മ പറഞ്ഞു, മകനെ അവർക്ക് വീഞ്ഞില്ല. ഒരുപക്ഷെ സാഹചര്യങ്ങൾ വീഞ്ഞ് തീർന്നു പോയ കൽഭരണികളുടേതായിട്ടുള്ള അപമാനത്തിൻ്റെയും സങ്കടങ്ങളുടെയും സംഘർഷങ്ങളുടെയും ഒക്കെ കാലാവസ്ഥയാണ്. പക്ഷെ സാരമില്ല, അമ്മ അതെല്ലാം നമുക്ക് അനുകൂലമാക്കും. ആ ദാസന്മാര് പറഞ്ഞ കാര്യം വളരെ സത്യമാണ്. ഏറ്റവും മേൽത്തരം വീഞ്ഞ് രുചിച്ച കലവറ പ്രമാണി ചോദിച്ചത് എവിടെ നിന്നാണ്? മറുപടി ഇതായിരുന്നു, വെള്ളം കോരി കൽഭരണിയിൽ നിറച്ച ദാസന്മാർക്കല്ലാതെ മറ്റാർക്കും അതറിയാൻ പാടില്ല. നമ്മുടെ സഭയുടെ വളർച്ച അതാണ്. നമ്മൾ മെത്രാന്മാരെ കലവറ പ്രമാണികളായിരിക്കാം, പക്ഷെ നമ്മുടെ സഭയുടെ വളർച്ചയും വലുപ്പവും ഒക്കെ നമ്മുടെ വൈദികരും നമ്മുടെ സമർപ്പിതരും നമ്മുടെ അൽമായരും നമ്മുടെ കുടുംബങ്ങളും നടത്തുന്ന കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ്. ഞാൻ ദീർഘിപ്പിക്കില്ല. എല്ലാവരോടും നന്ദി.
ഇന്ന് ഇവിടെ വന്നു ചേർന്ന മാധ്യമപ്രവർത്തകരോട് ഒരുപാട് കടപ്പാടുണ്ട്. ഈ വിശേഷം എല്ലാവരും അറിയിക്കാൻ തുടർന്നും നിങ്ങളുടെ സഹകരണവും നിങ്ങളുടെ സഹായവും ഞങ്ങളോടുകൂടി ഉണ്ടായിരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എന്നെ കാണുന്ന, ഓൺലൈനിൽ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടുവെങ്കിലും ഒരു മാറ്റവും എനിക്ക് തന്ന് വന്നിട്ടില്ല. നിങ്ങളുടെ പഴയ തട്ടിലച്ഛൻ, നിങ്ങളുടെ പഴയ തട്ടിൽ പിതാവ് തുടരുന്നു. നന്ദി, നമസ്കാരം.